എല്ലാവർക്കും നമസ്കാരം. Diya Dreams ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് എ എം നൈറ്റീസിന്റെ ഷോപ്പിലാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പുതിയ അടിപൊളി കളക്ഷൻ ഫ്രോക്ക് നൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രോക്ക് നൈറ്റീസ് ഒന്ന് കണ്ടാലോ? കോളറുള്ള ഫ്രോക്ക് നൈറ്റീസിന്റെ റേറ്റ് വരുന്നത് ടു നയൻറ്റി ആണ് കേട്ടോ. ടു നയൻറ്റി മുതൽ അജ്രക്കിന്റെയും എല്ലാ ടൈപ്പ് മെറ്റീരിയൽസിന്റെ അടിപൊളി കളക്ഷൻ നമ്മുടെ എ എമ്മിലുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് കമന്റ് ഇട്ടിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണേ. ഇതാ നോക്കിക്കേ, നല്ല അടിപൊളി കോളറുള്ള താഴെ നല്ല പൈപ്പിംഗ് ഒക്കെ വന്നിട്ടുള്ള അടിപൊളി ഫ്രോക്ക് നൈറ്റിയാണേ. ഒന്ന് അപ്പം ദേ ഇത് കണ്ടോ, ഈ ഫ്രോക്ക് നൈറ്റി കണ്ടാൽ ടോപ്പാന്നേ പറയത്തുള്ളൂ. ഈ മെറ്റീരിയലിനൊരു പ്രത്യേകത ഉണ്ട്, റിം സിം കേട്ടോ. അപ്പൊ റിം സിമ്മിന്റെ അടിപൊളി ഫ്രോക്ക് നൈറ്റീസും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. നോക്കി കണ്ടോ, ഇതിട്ട് കഴിഞ്ഞാൽ ടോപ്പാന്നേ തോന്നത്തുള്ളൂ. അടിപൊളി ഒരു വെറൈറ്റി ആണ്. അടിപൊളി ഒരു ഫ്രോക്ക് നൈറ്റി. ഈ ഫ്രോക്ക് നൈറ്റിയുടെ റേറ്റ് വരുന്നത് ത്രീ ട്വന്റി ആണ്. നമ്മുടെ ചാനൽ കണ്ടിട്ട് ഇവിടെ വന്ന് നൈറ്റി എടുക്കുന്നവർക്ക്, ഫ്രോക്ക് നൈറ്റി എടുക്കുന്നവർക്ക് ചെറിയൊരു ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അതെ, ഇനി ഇതാ നല്ല അടിപൊളി ഡിസൈനുള്ള അടുത്തൊരു ഫ്രോക്ക് നൈറ്റി. ഇതിന്റെ തന്നെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഇതാ നല്ല പച്ചയും നല്ല പർപ്പിൾ കളറും കൂടെ മിക്സ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു മെറ്റീരിയലാണ്. ഇതെല്ലാം വരുന്നത് നല്ല കോളറിന്റെ നെക്കാണ് കേട്ടോ. ഇനി അതിന്റെ തന്നെ വേറൊരു നല്ല കളർ കേട്ടോ, ഒരു കോഫി ബ്രൗണും കൂടെ ഒക്കെ വന്നിട്ട് നല്ലൊരു കോമ്പിനേഷനാണ്. അജ്രക്കിന്റെ ഫ്രോക്ക് നൈറ്റി കാണാവേ. നേവി ബ്ലൂവിൽ നല്ല അടിപൊളി ഒരു ഡിസൈനാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആട്ടോ. അജ്രക്കിന് ത്രീ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. നേവി ബ്ലൂവിന്റെ തന്നെ
ഒരുപാട് വെറൈറ്റി പ്രിന്റിലുള്ള ഫ്രോക്ക് നൈറ്റീസ് ഉണ്ട്.
നേവി ബ്ലൂവിന്റെ തന്നെ ഒരുപാട് നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. റെഡിഷ് നേവി ബ്ലൂ അടിപൊളി ഒരു വർക്കാണ്. ദേ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരുപാട് നേവി ബ്ലൂവിന്റെ കളക്ഷൻ ഉണ്ട്. ഇത് കണ്ടോ, ഇതിൽ മെറൂണിന്റെയും വർക്ക് കഴുത്തിൽ ഇങ്ങനെ വെച്ചപ്പോഴത്തേക്ക് നല്ലൊരു വെറൈറ്റിയാണേ. കണ്ടോ, അടിപൊളി. പിന്നെ പഫ് സ്ലീവാണ്.
തുണിത്തരങ്ങളുടെ വ്യത്യാസമനുസരിച്ചാണ് അവയുടെ വിലയിലും മാറ്റം വരുന്നത് കേട്ടോ. നമ്മൾ സ്ത്രീകൾ വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി ഡ്രസ്സുകൾ ധരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ വീട്ടിലെ നൈറ്റി ആണെങ്കിലും കുറച്ചുകൂടെ ഭംഗിയിൽ ചേട്ടനൊക്കെ കണ്ടാൽ എടി നീ അങ്ങ് സുന്ദരിയായല്ലോ എന്ന് പറയും വിധം ഒരു ഡ്രസ്സാവാമല്ലോ നമുക്ക് ഓണത്തിന്. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നവരൊക്കെ എ എം നൈറ്റീസിൽ വന്ന് അടിപൊളി കളക്ഷനൊക്കെ സെലക്ട് ചെയ്തോളൂ കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
ഡാർക്ക് അടിപൊളി ഒരു ഫ്രോക്ക് നൈറ്റി ഇതാ. ഇതിൻ്റെ സാധാ സ്ലീവാണേ. അടുത്തൊരു ഡിസൈൻ, അതിൻ്റെ തന്നെ വേറൊരു ഡിസൈൻ വരുന്നുണ്ട്.
എ എം നൈറ്റീസിൻ്റെ ഷോപ്പ് വരുന്നത് കോട്ടയം കുമരകം റൂട്ടിൽ ഇല്ലിക്കലിനും അറുപറ സ്റ്റോപ്പിനും സെൻട്രലായിട്ട് ഇ കെ സ്റ്റോഴ്സിനും സെൻറ്റ് മേരീസ് ചർച്ചിനും ഇടയിലായിട്ടുള്ള ഷോപ്പാണേ.
നേവി ബ്ലൂവിൻ്റെ ദാ നിറയെ പൂക്കളുള്ള നല്ല അടിപൊളി ഒരു ഫ്രോക്ക് നൈറ്റിയെ കണ്ടോ, ഇത് നല്ല ഭംഗിയുണ്ട്. പിന്നെ ദാ വേറൊരു കളറ്, അടിപൊളി നല്ല പൂക്കളിൻ്റെ കണ്ടോ, അടിപൊളി ഒരു ഫ്രോക്ക് നൈറ്റി.
എല്ലാ ഫ്രോക്ക് നൈറ്റീസും ഒന്നിനൊന്നിന് മെച്ചമാണ്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. എനിക്ക് തന്നെ കൺഫ്യൂഷനായി കേട്ടോ, ഇതിലേത് ഫ്രോക്ക് നൈറ്റിയാണ് ഞാൻ സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളതേ.
ഞാനിവിടെ
അജ്രക്കിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് ഫ്രോക്ക് നൈറ്റീസും നൈറ്റീസും ഒക്കെ തയ്ക്കാവുന്നതാണ്. ഓണത്തിന് വേണ്ടിയുള്ള സ്പെഷ്യലായിട്ട് ഫ്രോക്ക് നൈറ്റീസൊക്കെ ഇപ്പോഴും സ്റ്റിച്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പം ദാ അടിപൊളി ഒരു ഫ്രോക്ക് നൈറ്റിയാണേ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറാണേ. കണ്ടോ, നല്ല അടിപൊളി ഇത് കണ്ടോ, കഴുത്തിലൊക്കെ നല്ല വർക്കുണ്ട്. അല്ലാതെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് സ്പെഷ്യലായിട്ട് നമ്മൾ ചാർജ് ഈടാക്കുമല്ലോ, പക്ഷേ ഇതൊന്നും ഇവിടെ ചാർജ് വരുന്നില്ല. പഫ് സ്ലീവാണ്. നല്ല അടിപൊളി നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഈ ഒരു നെക്കിനൊക്കെ ഉള്ള ഫ്രോക്ക് നൈറ്റിക്ക് റേറ്റ് വരുന്നത് മുന്നൂറാണേ. അപ്പോൾ നമുക്ക് ആ റേറ്റിലെ കുറച്ച് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻ കാണാവേ. ഇതാ നല്ല അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ച് കണ്ടോ, ഗ്രീൻ ഗ്രീനെ നിറയും കുഞ്ഞു പൂക്കൾ വന്നിട്ട് നല്ല സാധാ സ്ലീവാണ്. നല്ല അടിപൊളി ഒരു ഫ്രോക്ക് നൈറ്റി. പിന്നെ ഇതാ ബ്ലാക്ക്, ഇതൊക്കെ ഫ്രീ സൈസ് ആണ് കേട്ടോ. പിന്നെ പൂക്കൾ വേണ്ടവർക്ക് ഇതാ അടിപൊളി പൂക്കളിൻ്റെ ഒരു ഫ്രോക്ക് നൈറ്റി. ഇതിൻ്റെ നെക്ക് വരുന്നത് വീനെക്കാണ് കേട്ടോ. നല്ല അടിപൊളി പഫ് സ്ലീവാണ്. നല്ല അടിപൊളി ഒരു ഫ്രോക്ക് നൈറ്റി. ഇനി അടുത്തത് മുമ്പേ എടുത്ത ബ്ലാക്ക് പോലെ തന്നെ നേവി ബ്ലൂ ആണ്. അതിലിതിങ്ങനെ സിമ്പിളായിട്ടുള്ള ഡിസൈൻസ് ഒക്കെ വേണ്ടവർക്ക് അത് ത്രീ ഫോർത്ത് ആണ്. ത്രീ ഫോർത്ത് ഫ്രോക്ക് നൈറ്റി നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ three fourth frock nighty available ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് ഇവിടെ പറഞ്ഞാൽ മതി, ചെറിയൊരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദാ വേറൊരു ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ളതാണേ. ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള ഒരു ഫ്രോക്ക് നൈറ്റി.
പിന്നെ ഇതാ നല്ലൊരു കളർ, നല്ല റോസ്, ഒരു റോസ് നല്ല വൈറ്റ് പൂക്കളൂടെ വന്നപ്പോൾ നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഫ്രോക്ക് നൈറ്റിയാണ്. പഫ് സ്ലീവാണ്, ബ്ലാക്ക് ബ്ലൂ ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളി.
ഈ ഫ്രോക്ക് നൈറ്റിയുടെ കളറ് കണ്ടോ? ഇത് നമുക്ക് നന്നായിട്ട് ഇണങ്ങും കേട്ടോ. നമ്മുടെ കളറിനെ കുറച്ചുകൂടെ എടുത്ത് നമുക്ക് നല്ലൊരു ഭംഗി തോന്നിക്കുന്ന കളറാണ് ഇതിൻ്റെ മജന്ത കളറേ. ഒരുപാട് കളർ ചേഞ്ചുകളുടെ ഒരു വൻ കളക്ഷൻ തന്നെ നമ്മുടെ എ എമ്മിലുണ്ട് കേട്ടോ.
ഗ്രീനും നല്ല മജന്ത കളറും കൂടി ആയിട്ടുള്ളത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. കഴുത്തൊക്കെ നല്ല ലേസൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട്. ഇനി ഇതാ നല്ലൊരു പീച്ച് കളർ, നല്ലത്. ഇത് ഇച്ചിരി ചെറുതല്ലേ? ഇത് ഏത് സൈസാ?
അത് ലെങ്തും കുറവാണ്, സ്ലീവ് ക്യാപ് സ്ലീവ് വെച്ചിട്ട്.
ആ,
എല്ലാവർക്കും ഒരു ഫേവറേറ്റ് കളർ കാണുമല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായ ഒരു കളർ ഒന്ന് കമൻറ്റ് ചെയ്തേ.
അപ്പൊ അതാ അടുത്ത ഒരു ഫ്രോക്ക് നൈറ്റി ക്യാപ് സ്ലീവ് ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയാണേ. ലെങ്തും കുറഞ്ഞിട്ട് നല്ല അടിപൊളി ഒരു മോഡൽ. ആ, ഇത് നല്ല ഭംഗിയുണ്ട്. നല്ലൊരു ഫ്രോക്ക് നൈറ്റി, നല്ല കഴുത്ത് മിക്സ് ആൻഡ് മാച്ച് വെച്ചിട്ട് ഇത് കുറച്ചുകൂടെ ലോങ്ങാ. ആ നൈറ്റിയുടെ അത്രയും തന്നെ ഇറക്കമുള്ള നല്ല അടിപൊളി ഒരു കളർ. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണേ. നല്ല യെല്ലോ, നല്ല ലോങ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫ്രോക്ക് നൈറ്റി. അപ്പോൾ ലോങ് ആയിട്ട് നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റീസും ഒക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് ഇരിക്കുവാണ് കേട്ടോ, കുറേ കളക്ഷൻസേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ കൂടുതൽ വെറൈറ്റീസ് ഒക്കെ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ല സിമ്പിളായിട്ട് നേവി ബ്ലൂവിൽ ചെറിയ ഗോൾഡ് ലൈൻസും ലൈറ്റ് ബ്ലൂവിൻ്റെ ഒക്കെ ആയിട്ടുള്ള ഒരു ഫ്രോക്ക് നൈറ്റിയാണേ. നല്ല സിമ്പിളായിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ ഫ്രോക്ക് നൈറ്റിയുടെ പുതിയ കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ടാറ്റാ.